ഇപ്പപ്പ, ഉമ്മമ്മ കൊട കൊണ്ടുവരാൻ പറഞ്ഞു, ഇതാ കൊട.
കൊട ദത്തിനാ കൊട? സെഫിക്ക് കാറും കൊണ്ട് വരാറുണ്ടു, ഞാൻ അയില പോണ്ട്. ആ.
അല്ല, നിങ്ങൾ എങ്ങട്ടാ പോണേ? ഇമ്മമ്മ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരുമോ ചോദിച്ചു.
ചോറോ? ആ തക്കാളി അരിച്ചും വെറുംചോറല്ലേ? അന്റെ മമ്മാന്റെ കുഴച്ചു കണ്ട് ആടിനോട്ട് കൊടുക്കാൻ പറയാം. ഞാൻ കല്യാണത്തിന് പോവാ, നല്ല മന്തിയും ബിരിയാണിയും കുട്ടൻ ബിരിയാണിയൊക്കെ അടിച്ചാൻ പോവാ. ഏ കേട്ടോ. ആ
സാ സഖാ.
ആ എന്തേടാ? ഏ അതെ.
അല്ല, നിങ്ങളോട് കല്യാണത്തിനല്ലേ? എന്നാ പോരി, ഞാൻ അവിടെ തന്നെയാണേ.
നടന്നു കണ്ടോ?
ആ, അതിനിപ്പോ എന്തിയെ?
ഉം സെഫിക്ക് കാറായിട്ട് വരാന്ന് പറഞ്ഞാണ്. നടന്നു കണ്ട് കല്യാണത്തിന് ഇജ്ജന്നാണ് പോയാ മതി. ആ ആ
എന്നാ ഞാൻ പോവാ, നിങ്ങൾ വരി.
ആ എവിടുക്കാ പോണടാ?
നിങ്ങൾ കല്യാണത്തിനല്ലേ? പോരി, ഞാനും അങ്ങോട്ട് തന്നെയാണ്.
ആന്റെ രണ്ടേക്കറത്തുമല്ലോ മനുഷ്യന്മാരാരെയും കയറും ആദ്യമേ. ഇജ്ജന്നാണ് പോയാ മതി. സെഫിക്കേ കാറായിട്ട് വരാന്ന് പറഞ്ഞാണ്, ഞാൻ അയില പോണ്.
എന്നാ ശരി, ഞാൻ പോവാ.
ഹംസാക്ക കല്യാണത്തിനല്ലേ? ഞാനും അങ്ങട്ടാ പോരിന്നാ.
അന്റെ മജ്ജിലോ ഞാനോ? ഇജ്ജന്നെ അങ്ങോട്ട് പോയാ മതി. സെഫിക്കേ കാറായിട്ട് വരുന്നുണ്ട്, എ സി ഉള്ള കാറ്, ഞാൻ അയില വരുന്നത്, ഇജ്ജ് പോയിക്കോ.
എന്നാ ശരി ട്ടോ, നിങ്ങൾ വന്നോളി, ഞാൻ പോവാ.
ആ ഫോൺ വിളിച്ചാനാണ് കായില്ല, ഓനാണ് ഇങ്ങോട്ടും വിളിച്ചില്ല. അല്ലാ മഴയും വരുണ്ടല്ലോ. ആ കുട്ടി കൊട എന്നേനു, അതും തിരിച്ചു കൊടുത്താ അങ്ങോട്ട്. ഇവനാണീ കാണുന്നില്ല. കൊറേ ആൾക്കാർ വന്ന് വിളിച്ചതാ പോരി പോരിന്ന്, ഞാനാണീ പോയതുമില്ല. ഓ നേരാണ് ഈ രണ്ട് മണിയായി പഴിച്ചിട്ടാണ് വെയ്ജേനും. എവിടെ ഈ ചങ്ങായി പോയി കിടക്കണാവോ? മറ്റവരൊപ്പം പോയാ മതിയായിരുന്നു. ഏതായാലും ഒന്ന് പോയി നോക്ക. ഔ വല്ലാത്തൊരു ഇടങ്ങേറുള്ള മനസ്സ് പെട്ടത്. ഇതിപ്പോ നടന്നു പോകാനുള്ള ദൂരമല്ല, വണ്ടിക്ക് വാങ്ങിച്ച കായില്ല. ഇപ്പൊ എന്താ ചെയ്യാ? നേരാണെങ്കിൽ കുറെ ആയും ചെയ്തു. ഇനി വല്ല പെരയ്ക്ക് പോവാനെ ആ നല്ലത്.
ആ ഷെഫീഖെ, ഇജ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയോ? അന്നെ കാത്തു കാണാ ചെങ്ങായെ ആ ഹംസാക്ക അവിടെ ഉണ്ട്.
അയിന്റെടാ, ഞാൻ പറ്റ മറന്നുപോയത്. അയാൾ ഇന്നലെ എന്നോട് വിളിക്കാൻ പറഞ്ഞതിനെ. ഏയ്ഷ്, ഞാൻ അയാളൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഇജ് നല്ല പണിയാട്ടോ മൂപ്പരോട് കാട്ടിയത്.
ആ ഹംസാക്ക, ഞങ്ങളെ വിളിക്ക പറ്റ മറന്നു. ഞാൻ ഇവിടെ കല്യാണ പെരയിലെത്തിക്കണേ.
അപ്പൊ അലാക്കെ അന്നെ കാത്തല്ലേ ഞാൻ ഇവിടെ നിക്കണ്. ഏ
ഇനി ഞങ്ങൾ വന്നിട്ട് കാര്യമൊന്നുമില്ല.
ഇജ്ജ് ഇജ്ജ് ഇന്നലെ കാറായിട്ട് കല്യാണത്തിന് എന്നെ കൊണ്ടുപോകാൻ വരാന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് ഇജ്ജ് നേരത്തെ തന്നെ പോവേ.
ഇവിടെ ചെമ്പും പാത്രമൊക്കെ മോറിയിരിക്കണു. ഇനി നിങ്ങൾ പേരി പോയി ചോറ നിന്നാളി.
ഞാൻ പെരിയിൽ വല്ലതും ഉണ്ടോന്ന് പോയോക്കട്ടെ. ആ ചെറുക്കന്മാര് വിളിച്ചപ്പോ ഓലപ്പം പോയാ മതിയേന്. അതും ഉണ്ടായില്ലപ്പോ ഒന്നും ഉണ്ടായില്ല, ആകെ കുടുങ്ങി മനുഷ്യൻ. വല്ലാത്തൊരു ഇടങ്ങേറിലാ വിട്ടത്.
ആ ഇപ്പ ഇത്ര പെട്ടെന്ന് പോയെന്നോ?
എടി, ഉമ്മമാനോട് ആ ചോറേ ആടിന് കൊടുക്കണ്ട, അത് ഇങ്ങോട്ട് എടുക്കാൻ പറയും.
ഇമ്മമ്മ, ആ ചോറ് ആടിന് കൊടുക്കണ്ട, അത് തിന്നാൻ ഇവിടെ ഒരാള് വന്നണോ?
ആ മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വിളക്കും കണ്ണ് കാണാതിരിപ്പാണ്.